കേരള വ്യാപാരി വ്യവസായി സമിതി ഏറ്റുമാനൂർ മാർക്കറ്റ് യൂണിറ്റ് കൺവെൻഷൻ നടന്നു. ഏറ്റുമാനൂർ താര ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
വയനാട് ഇപ്പോൾ പ്രളയമുണ്ടായപ്പോൾ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ അതിലെ അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഒരു സംഭാവന ആ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കണമെന്ന് തീരുമാനിച്ചു. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനാല് ജില്ലാ കമ്മിറ്റികളും കാറ്റഗറി സംഘടനകളുമായി ആ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് വ്യാപാര മേഖലയിൽ നിന്ന് ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ഇപ്പോൾ സംഭാവനയായി കിട്ടിയത്. കഴിഞ്ഞ ദിവസം പതിനഞ്ച് വീടുകൾ ആ പ്രദേശത്ത് നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ അവിടെ പ്രത്യേകമായി സ്ഥലം കണ്ടെത്തി വീടുകൾ നിർമ്മിക്കുമ്പോൾ പതിനഞ്ച് വീടുകൾ വ്യാപാരി വ്യവസായി സമിതിയുടേതായി അവിടെ നൽകും എന്നാണ് സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. അതിനായി ഒരു എട്ട് ലക്ഷം രൂപ ഒരു വീടിന് കണക്കാക്കി പതിനഞ്ച് വീടുകൾക്കുള്ള ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിട്ടുണ്ട്.
സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷിബു വർഗീസ് അധ്യക്ഷനായിരുന്നു. മുതിർന്ന വ്യാപാരികളെ ചടങ്ങിൽ ആദരിച്ചു. സമിതി area president T M Mathew Thengumplackal പതാക ഉയർത്തി. Unit secretary N B Sunny report അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ അബ്ദുൾ സലീം മെമ്പർഷിപ്പ് വിതരണം നിർവഹിച്ചു. Area secretary M K Sugathan സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Unit secretary N B Sunny, P C B Maniyachan, Biju Joseph, G G Santhosh Kumar, Ambili Jaimon എന്നിവർ പ്രസംഗിച്ചു.